ഹായ് കൂട്ടുകാരെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? നമുക്കിന്നൊരു ഓട്സ് ഓംലേറ്റ് ഉണ്ടാക്കിയാലോ? അതിനാവശ്യമായ മുട്ട, ഓട്സ്, കുറച്ച് വെജിറ്റബിൾ എല്ലാം കൂടെ കട്ട് ചെയ്ത് വെക്കുക. കുരുമുളക് പൊടി, ഉപ്പ് എല്ലാം എടുത്ത് വെക്കുക. എന്നിട്ട് നമുക്ക് ഓട്സ് കുറച്ച് പാലിലോ വെള്ളത്തിലോ കുതിർത്ത് വെക്കണം. ഒരു പാത്രം എടുത്ത് അതിലേക്ക് നമുക്ക് നാലോ അഞ്ചോ മുട്ട പൊട്ടിച്ചൊഴിക്കാം. നമ്മുടെ വീട്ടിൽ ആരൊക്കെയുണ്ട് അവർക്ക് ആവശ്യമനുസരിച്ച മുട്ടയാണ്. കുറച്ച് ക്യാരറ്റും മല്ലിയിലയും മുളകും കറിവേപ്പിലത്തണ്ടും ഒക്കെ എടുത്ത് വെക്കുക. കുറച്ച് സവാള കട്ട് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ നമുക്ക് ടൊമാറ്റോയും കട്ട് ചെയ്ത് വെക്കുക. കുരുമുളകും ഉപ്പും. നമുക്ക് ആദ്യമേ മുട്ടയ്ക്കകത്തോട്ട് ഓട്സ് മിക്സ് ചെയ്യാം. ആദ്യമേ ഓട്സ് ഇടുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് ആ വെജിറ്റബിൾ എല്ലാം കൂടെ അതിൻ്റെ അകത്തോട്ട് ഇടാം. ക്യാരറ്റ്, മല്ലിയില, ഒരു മുളക്, ആവശ്യമുള്ള മുളക്, കറിവേപ്പില, സവാള ഉള്ളി, ടൊമാറ്റോ, നമുക്ക് വേണമെങ്കിൽ കുറച്ച് ബീൻസും കൂടെ ഇടാം. കുരുമുളക് പൊടി, ഉപ്പ് എല്ലാം കൂടെ നമുക്കിട്ട് ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്യാം. അതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് മഞ്ഞൾ പൊടിയും കൂടെ ചേർക്കാം. മഞ്ഞൾ പൊടി ചേർത്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടെ നമുക്ക് കളറും കിട്ടും, നമുക്ക് ആരോഗ്യത്തിനും നല്ലതാണ്. മഞ്ഞൾ പൊടിയൊക്കെ ചേർത്ത് നല്ലപോലെ ഒന്ന് നമുക്ക് മിക്സ് ചെയ്യാം. നല്ലപോലെ ഉപ്പും എരിയും എല്ലാം ഒന്ന് നമ്മൾ എല്ലാം കൂടെ ഒന്ന് മിക്സ് ആകുമ്പോഴത്തേന് നമുക്ക് ഒരു പാൻ എടുത്ത് ചൂടാക്കി അതിലേക്ക് കുറച്ച് എണ്ണ തേച്ച് പിടിപ്പിക്കുക. അതൊന്ന് ചൂടാകുമ്പോഴത്തേന് നമുക്ക് ആവശ്യമുള്ള ഓട്സ് ഓംലേറ്റിന് വേണ്ടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അത് ഒഴിച്ചു കൊടുത്ത് നമുക്കൊരു 5 മിനിറ്റ് മുതൽ ഒരു 10 മിനിറ്റ് വരെ നമുക്കൊന്ന് അടച്ചു വെക്കാം. ചെറിയ തീയിൽ അടച്ചു വെച്ചാൽ മതി. അപ്പോഴത്തേന് നമ്മുടെ ഓട്സ് ഓംലേറ്റ് ഒരു സൈഡ് നമുക്ക് വെന്ത് കിട്ടും. നമുക്കതൊന്ന് 10 മിനിറ്റത്തേക്ക് അടച്ചു വെക്കാം. എന്നിട്ട് നമുക്കൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ ഒരു സൈഡ് ശരിയായെന്ന് തോന്നുന്നു. എന്തായാലും ഞാൻ നോക്കുകയാണ്. നമ്മുടെ ഓട്സ് ഓംലേറ്റിൻ്റെ ഒരു സൈഡ് എന്തായാലും ഞാൻ തിരിച്ചിട്ടു. ഇനി നമുക്ക് വീണ്ടും ഒന്ന് ജസ്റ്റ് ഒന്ന് അടച്ചു വെക്കാം. അടച്ചു വെച്ചിട്ട് നമ്മളൊന്നും കൂടെ ഒന്ന് നോക്കുന്നു, ഓട്സ് ഓംലേറ്റ് റെഡി ആയോ എന്നറിയാൻ വേണ്ടി. ഓട്സ് ഓംലേറ്റ് റെഡി ആയിട്ടുണ്ട്. നമുക്കതെടുത്ത് പാത്രത്തിലേക്ക് ഇടാം. എന്നിട്ട് ഓട്സ് ഓംലേറ്റ് നമ്മൾ കട്ട് ചെയ്ത് ആവശ്യമെങ്കിൽ കുറച്ച് കച്ചപ്പും കൂടെ ഒഴിച്ച് ഒന്ന് കഴിച്ചു നോക്കിക്കേ, എന്ത് ടേസ്റ്റാണെന്നറിയാമോ?